നമസ്കാരം ബഹുമാന്യരെ, സുസ്ഥിര വികസനം എന്നാൽ വളർച്ചയ്ക്കും മനുഷ്യ വികസനത്തിനുമുള്ള ഒരു സമീപനമാണ്. സുസ്ഥിര വികസനം സമ്പദ് വ്യവസ്ഥ, പരിസ്ഥിതി, സാമൂഹിക ക്ഷേമം എന്നിവയുടെ ആവശ്യങ്ങൾ സന്തുലിതമാക്കാൻ ലക്ഷ്യമിടുന്നു. ജീവന്റെ സമ്മാനം എല്ലാവർക്കും ശുദ്ധജലവും ശുചിത്വവും. ഇന്ന് ജീവിതത്തിന്റെ ഒരു അടിസ്ഥാന വശത്തെക്കുറിച്ച് ചിന്തിക്കാൻ ഞങ്ങൾ ഒത്തുകൂടുന്നു. ശുദ്ധജലത്തിലേക്കുള്ള പ്രവേശനവും ശുചിത്വവും നമ്മൾ പലപ്പോഴും നിസാരമായി കാണുന്ന ഒരു അനുഗ്രഹമാണ്. എന്നാൽ ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് ഈ അടിസ്ഥാന മനുഷ്യാവകാശം നിഷേധിക്കപ്പെടുന്നു. പ്രിയരെ, ശുദ്ധജലവും ശുചിത്വവും ഭൗതികാവശ്യങ്ങളിൽ മാത്രമല്ല, അവ ജീവിതത്തിന്റെയും നവീകരണത്തിന്റെയും പ്രത്യാശയുടെയും ആത്മീയ ചിഹ്നങ്ങൾ കൂടിയാണ്. പല സമൂഹങ്ങളും ജലക്ഷാമവും മലിനീകരണവും അപര്യാപ്തമായ ശുചിത്വവും കാരണം കഷ്ടപ്പെടുന്നു. ഇത് ദാരിദ്ര്യത്തിലേക്കും മരണത്തിലേക്കും നയിക്കുന്നു. ശുദ്ധജലവും ശുചിത്വവും എല്ലാവർക്കും ലഭിക്കുന്ന ഒരു ലോകത്തിനായി നമ്മൾക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം. നന്ദി, നമസ്കാരം.